മുനമ്പം വഖഫ് കേസിൽ മുനമ്പം നിവാസികളായ 5 പേർ പുതുതായി ഹർജി നൽകിയിട്ടുണ്ട്. വഖഫ് ബോർഡിന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് ഈ ഹർജി നൽകിയത്. ഹർജികൾ പരിഗണിക്കുന്നത് അടുത്ത മാസം 17-ലേക്ക് മാറ്റിയിട്ടുണ്ട്. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നു. മിഥില, വിവരങ്ങൾ.
മുനമ്പം വഖഫ് ഭൂമി കേസ് പരിഗണിക്കുന്നത് അടുത്ത മാസം 17-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് ഈ ട്രിബ്യൂണലിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് മുനമ്പം നിവാസികളായ 5 പേർ പുതുതായി ഹർജി നൽകിയിട്ടുണ്ട്. അവർ ഹർജിയിൽ ആവശ്യപ്പെട്ടുള്ളത് വഖഫ് ബോർഡിന്റെ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ടാണ് അവർ ഹർജി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഭൂമി വഖഫായി പ്രഖ്യാപിച്ച വഖഫ് ബോർഡ് ഉത്തരവ് റദ്ദാക്കണം. നികുതി അടയ്ക്കുന്ന ഭൂവുടമകൾക്ക് ഈ ഭൂമി ഇതുവരെ നോട്ടീസ് നൽകുകയോ അല്ലെങ്കിൽ അവരുമായി അവരുടെ ഒരു ഹിയറിംഗിന് അവസരം നൽകുകയോ ചെയ്തിട്ടില്ല. ഇത്തരം ഒന്നുമില്ലാതെ നിയമവിരുദ്ധമായാണ് വഖഫ് ബോർഡ് ഇത് ഭൂമി വഖഫായി പ്രഖ്യാപിച്ചത്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ 5 നിവാസികൾ, മുനമ്പം നിവാസികൾ ഹർജി നൽകിയത്. ഒപ്പം തന്നെ ഒരു മുനമ്പം നിവാസി നേരത്തെ ഫറൂഖ് കോളേജ് നൽകിയ അപേക്ഷയിൽ കക്ഷി ചേരാൻ വേണ്ടി ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ഹർജിയും 17-ന് പരിഗണിക്കും. മാത്രമല്ല, നേരത്തെ വഖഫ് സംരക്ഷണ വേദി ഒരു അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഫറൂഖ് കോളേജ് നൽകിയ ഹർജിയിൽ കക്ഷി ചേരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അപേക്ഷയായിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. ആ അപേക്ഷ അന്ന് തള്ളിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ അപേക്ഷ പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഇവരും ഹർജി നൽകിയിട്ടുണ്ട്. ഈ ഹർജികളെല്ലാം തന്നെ 17-ാം തീയതിയായിരിക്കും ഇനി പരിഗണിക്കുക. പുതുതായി ചുമതലയേറ്റ ജഡ്ജി PK മിനിമോളാണ് ഇന്ന് കേസ് പരിഗണിച്ചത്.
മിഥില ബാലനാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.